ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. നമ്മളുടെ സമ്മതിദാന അവകാശം നമ്മൾ ആർക്കു കൊടുക്കണം, എന്തുകൊണ്ട് എന്നത് നമ്മുടെ മാത്രം പേഴ്സണൽ ചോയ്സ് ആണ്. എല്ലാവർക്കും അഭിപ്രായങ്ങൾ അവനവൻ്റെതായിട്ട് പറയാനേ പറ്റൂ, ആരെ കൊണ്ടും നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വോട്ട് അവകാശം രേഖപ്പെടുത്താൻ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർമ്മിക്കണം. കേരളം മറന്നുപോയ രാഷ്ട്രീയ പ്രമുഖർ പറയാൻ ഭയക്കുന്ന ചില വസ്തുതകൾ ഒരു എസ് ഡി പി ഐ കാക്കയുടെ പ്രഭാഷണമാണ്, ഒന്ന് കേട്ടോണം. ഇവരെയൊക്കെ വിജയിപ്പിച്ചു വിട്ടാൽ നിങ്ങൾക്ക് ഫലമുണ്ട് എന്ന് പറഞ്ഞു വരിക, മനസ്സിലായില്ലേ? കാരണം നമ്മൾ ആരെ ജയിപ്പിച്ചാലും നമുക്കതിൻ്റെ ഒരു ഫലം, നാടിനൊരു വികസനം ഉണ്ടാകണമല്ലോ. എന്നാ പിന്നെ കേൾക്കാം.
തിരിച്ചറിയാതെ പോകരുത്. ആരൊക്കെയാണ് നിങ്ങളുടെ പരിസര പ്രദേശത്തുള്ള ആർ എസ് എസുകാരെന്ന് ഈ നാട്ടുകാർക്ക് കൃത്യമായ ബോധ്യമുണ്ടാകണം. അതാണ് ഡൽഹി നമ്മളോട് വിളിച്ചു പറയുന്നത്. അതാണ് കഴിഞ്ഞ കാലത്ത് ഗുജറാത്ത് നമ്മളോട് വിളിച്ചു പറഞ്ഞത്.
അല്ല, ഡൽഹിയിലെ വൈറ്റ് കോളർ ഭീകരത വിളിച്ചു പറയുന്നത് ആർ എസ് എസ്സുകാരെ തിരിച്ചറിയാനാണോ അതോ പോപ്പുലർ ഫ്രണ്ടുകാരെ തിരിച്ചറിയാനാണോ? ശരി, കാക്ക പറയട്ടെ.
അതാണ് ഇന്നലകളിൽ ഉത്തർപ്രദേശ് നമ്മളോട് വിളിച്ചു പറഞ്ഞത്. അതാണ് നമ്മളോട് ആസാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ പരിസര പ്രദേശത്തെ ആർ എസ് എസുകാരനെ അറിയാം? നിങ്ങൾക്ക് ഈ നാട്ടിലെ ആർ എസ് എസിന്റെ നേതാവിനറിയോ? ഈ ആ നാട്ടിലെ ആർ എസ് എസുകാരെ നിങ്ങൾക്ക് പകൽ വെളിച്ചത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇവിടെയുള്ള ആർ എസ് എസുകാരുണ്ടായില്ല. ഇവിടെ ബി ഒ ടി സമരം നടന്നപ്പോ നിങ്ങൾ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ കണ്ടോ? കുടിവെള്ള പ്രശ്നമുണ്ടായപ്പോ നിങ്ങൾ ആർ എസ് എസുകാരെ കണ്ടോ? കഴിഞ്ഞ ദുരിത പ്രദേശത്ത് നിങ്ങൾ ഏതെങ്കിലും ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടോ? തീരദേശ മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ ഇവിടെ ഏതെങ്കിലും ആർ എസ് എസുകാരെ കണ്ടോ? നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈനെതിരെ മുദ്രാവാക്യം വിളിക്കാൻ ഏതെങ്കിലും ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടോ? നിങ്ങൾക്ക് ഇവിടെയുള്ള ഏത് ആർ എസ് എസിന്റെ നേതാവിനെയാണ് ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾക്കറിയുക? നിങ്ങൾക്ക് ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേരറിയോ? ആർ എസ് എസ് തങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്ന പേരറിയോ? മനുഷ്യന്മാര് വിളിക്കുന്ന പേരല്ല അവർ വിളിക്കുക. ഇന്ത്യയിലെ മുഴുവൻ സംഘടനകള്, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികള് അവരുടെ നേതാക്കന്മാരെ വിളിക്കുക president, secretary, vice president, joint secretary, general secretary എന്നൊക്കെയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരിതാ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇതാ, ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റുമാരിതാ, ഞങ്ങളുടെ മണ്ഡലം സെക്രട്ടറിമാരിതാ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഘടനകളൊക്കെ വിളിക്കാറ്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ കേൾക്കാത്ത പേര് വിളിക്കുന്ന ഒരു കൂട്ടര R S S. R S എസിന്റെ നേതാവ് ആരാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് എന്നെ ശ്രമിക്കുന്നവരോട് ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസിന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ ആർ എസ് എസിന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവർ ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാം, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാം, അവന്റെ ജോലി സ്ഥലം അറിയാം, അവന്റെ ഭാര്യ വീടറിയാം. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്ക് ഇറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങിയതുപോലെ ഇറങ്ങാൻ സമയം കാത്തിരിക്കുക. അങ്ങനെ ഇറങ്ങുമ്പോ ഇവരെ കുറിച്ച് പഠിക്കുന്നത് ബുദ്ധിയല്ലല്ലോ. ഇത് നേരത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടാ Social Democratic Party of India ഇന്നലകളിൽ ഇവരെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത്. ഇവരെ കുറിച്ച് പഠിക്കാതെ, ഇവരെ മനസ്സിലാക്കാതെ വർത്തമാന ഇന്ത്യയിൽ ജീവിക്കൽ സാധ്യമല്ല എന്ന് ഈ പൗരാവലിയോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എസ് ഡി പി ഐക്കാരെ സമീപിക്കണം ഇവിടുത്തെ ആർ എസ് എസ്കാരെ കുറിച്ച് പഠിക്കാൻ. നിങ്ങൾ അയൽവാസിയായിട്ടുണ്ട്, നിങ്ങളുടെ നാട്ടുകാരനായിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് പണിക്ക് വരുന്നവരിലുണ്ട് ആർ എസ് എസുകാർ. ആർ എസ് എസിന്റെ മനസ്സിനെയാണ് Social Democratic Party of India ചോദ്യം ചെയ്യുന്നത്. നട്ടപ്പാതിരാ കമ്പലമുറ്റത്ത് പോയിട്ട് ആർ എസ് എസിന്റെ ശാരീരിക ശിക്ഷകന്റെ മന്ത്രങ്ങൾ മനസ്സിൽ കൊത്തിവെക്കുന്ന മനസ്സിനെയാണ് എസ് ഡി പി ഐ ചോദ്യം ചെയ്യുന്നത്. അതിനെ ചോദ്യം ചെയ്യാതെ ഇന്ത്യയിലെ ജനകീയ സമരങ്ങൾക്ക്, ഇന്ത്യയിലെ എൻ ആർ സി വിരുദ്ധ സമരങ്ങൾക്ക് മുന്നോട്ട് പോവൽ സാധ്യമല്ല. അതുകൊണ്ട് പ്രബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യയിലെ പൗരാവലിയോട് ആർ എസ് എസിനെ തിരിച്ചറിയാൻ, ആർ എസ് എസ് എന്ന് പറയുന്നത് തമാശയിൽ അധിഷ്ഠിതമായ ഒരു പ്രത്യയ ശാസ്ത്രമല്ല എന്ന് ഈ വൈകിയ വേളയെങ്കിലും തിരിച്ചറിയാൻ ഞങ്ങൾ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇഫ്താറിന്റെ അജ്വ ഈത്തപ്പഴം മണ്ണാക്കിലേക്ക് തള്ളുന്നത് ജനാധിപത്യ ധർമ്മമല്ല എന്ന് മനസ്സിലാക്കുക. ജനാധിപത്യ പോരിശ കിട്ടാൻ രാഹുൽ ഈശ്വരനെ വിളിക്കുന്നത് ജനാധിപത്യ ഇന്ത്യയോട് ചെയ്യുന്ന ഏറ്റവും അപകടകരമായ വഞ്ചനയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങൾ. നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള ആരാണെന്ന്? ഇന്നലകളിലെ മതേതരവാദി, ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാ, ഇന്ന് മിസോറാം ഗവർണറാ. ആർ എസ് എസ്കാരന്റെ ഇഷ്ടതോഴന്മാരാ. ആർ എസ് എസ്കാരന്റെ തമ്മാടിത്തരങ്ങൾക്ക് കറുത്ത കൗണിട്ട കോടതിയിൽ നിയമസഹായം പറഞ്ഞു കൊടുക്കുന്നവരാ ശ്രീധരൻ പിള്ള എന്ന് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി ഈ തെരുവോരത്ത് Social Democratic Party of India ഞങ്ങൾ ഇന്ത്യയിലെ പൗരാവലിയോട് സമ്മതിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് ആർ എസ് എസിനെ തിരിച്ചറിയരുത്. ആർ എസ് എസ് രാജ്യത്തിന്റെ തെരുവോരങ്ങളിലേക്ക് ആയുധമെടുത്തിറങ്ങുമ്പോ ആർ എസ് എസിന്റെ തെരുവോരങ്ങളിലേക്ക് ഇറങ്ങുന്ന പ്രവർത്തനത്തെ തടസ്സം സൃഷ്ടിക്കാൻ എവിടെയാണ് പിടിക്കേണ്ടതെന്ന് ഇന്ത്യയുടെ തെരുവോരം മനസ്സിലാക്കണം. ഡൽഹിയിലെ തെരുവോരങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് ഡൽഹിയിലെ പ്രക്ഷോഭങ്ങൾക്ക് അധികായുസില്ലാതിരുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിൽ ഒരു സേഫ് സോണിലാണ് ജീവിക്കുന്നത് എന്ന മിഥ്യാധാരണയിൽ ഇരിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസം മുമ്പ് രാജ്യത്തിന്റെ തലസ്ഥാന നഗരി ഏറ്റവും കൂടുതൽ സേഫ് സോണാണെന്ന് കരുതിയ ജനതയാണ് ഇന്ന് തെരുവോരങ്ങളിൽ സ്വന്തം കൂടപ്പറപ്പിന് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വന്തം പ്രിയതമന്റെ ജീവനറ്റ ശരീരത്തിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആർ എസ് എസുകാർക്ക് ഒരു സുഗമമായ രാജ്യത്തെ, ഒരു സുന്ദരമായ രാജ്യത്തെ, ഒരു സമാധാനത്തിൽ അധിഷ്ഠിതമായ രാജ്യത്തെ കലുഷിതമാക്കാൻ അധികം സമയം വേണ്ട എന്ന് നാം തിരിച്ചറിയുക. ഡൽഹിയിൽ മരിച്ചു വീണ ഭൂരിഭാഗം ആളുകളും നെഞ്ചിലേക്കും തലയിലേക്കും പിറകിലേക്കും വെടിയുണ്ടകൾ ഏറ്റിട്ടാണ് മരിച്ചത് എന്ന് നാം തിരിച്ചറിയുക. കേരളത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ ലോകനാഥ് ബെഹ്റയുടെ പോലീസിന്റെ പോക്കറ്റിലിരിക്കുന്ന രണ്ടായിരത്തി ചില്ലാനം ഉണ്ടകൾ കാണാനില്ല എന്ന് നിങ്ങൾ മറക്കരുത് കേട്ടോ. ആർ എസ് എസിന്റെ ആയുധപ്പുരയിൽ ആ ഉണ്ടകളുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ നെഞ്ചത്തേക്ക് വെടിവെക്കാൻ, നിങ്ങളുടെ തലയിലേക്ക്, നിങ്ങളുടെ മക്കളുടെ പിറകിലേക്ക് വെടിവെക്കാനുള്ള ഉണ്ടകളാണ് രാജ്യത്തിന്റെ ആഭ്യന്തര ആഭ്യന്തര കസാരകളിൽ, ആഭ്യന്തര ആഭ്യന്തര ഉള്ളറകളിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുക. ആർ എസ് എസ് ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപതിന്റെ ഇന്ത്യ രണ്ടായിരത്തി രണ്ടിന്റെ ഇന്ത്യയല്ല എന്ന് തിരിച്ചറിയുന്നത് ആർ എസ് എസിന് നല്ലതാ. ഞങ്ങളുടെ ഉമ്മമാരെ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങളുടെ കൊച്ചനുജൻ അനുജത്തിമാരെ നിങ്ങൾ കണ്ടില്ലേ? ചെറിയ കുഞ്ഞുങ്ങളെയും ഏന്തിക്കൊണ്ട് ഈ മൂന്നാം ദിവസവും ഈ സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിയ ഞങ്ങളുടെ ഉമ്മമാരെ കണ്ടില്ലേ? ഡൽഹിയുടെ തെരുവോരങ്ങളിൽ സമരം നടത്തുന്ന ഞങ്ങളുടെ ഉമ്മമാരെ, സഹോദരിമാരെ നിങ്ങൾ കണ്ടില്ലേ? അവരുടെ കയ്യിൽ കരിവളയേന്തി മൊഞ്ച് കാണിക്കാൻ മാത്രമുള്ളതല്ല എന്ന് ആർ എസ് എസ്സുകാരൻ തിരിച്ചറിയുന്നത് നല്ലതാ. നീയൊക്കെ ആക്രോശിച്ച് ആയുധമെടുത്ത് വരുമ്പോ നീ ആയുധാഭ്യാസത്തിൽ പഠിച്ച തന്റെ ഇടമുള്ള മിടിക്കുള്ള നിന്റെ കൈക്ക് പിടിക്കാൻ ഈ നാട്ടിലെ ജനാധിപത്യ ഇന്ത്യയിലെ ഉശിരുള്ള ഉമ്മമാരുടെ കൈകളുണ്ട് എന്ന് ആർ എസ് എസ് തിരിച്ചറിയുന്നത് നല്ലതാ. ആർ എസ് എസുകാരാ ഇന്ത്യയുടെ തെരുവോരങ്ങളിലെ ജനകീയ സമരത്തെ സാക്ഷി നിർത്തി പറയുന്നു, നീ അർദ്ധരാത്രിയിലെ അഭ്യാസമുറക്ക് ഉപയോഗിക്കുന്ന ദണ്ഡുകൾക്ക് ഈ സമര പോരാട്ടത്തെ തടയാൻ സാധ്യമല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുകയാ. മുന്നൂറ്റമ്പത് രൂപ നാഗ്പൂർ ഓഫീസിലേക്ക് അയച്ചപ്പോ നിന്റെ നിന്റെ കയ്യിലേക്ക് കിട്ടിയ ആയുധങ്ങളെ കൊണ്ട് ഈ ജനകീയ പ്രക്ഷോഭം നടത്തുന്നവരെ തളർത്താൻ സാധ്യമല്ല എന്ന് ഡൽഹിയിലൂടെ ആർ എസ് എസ് പഠിക്കുന്നത് നല്ലതാ. ഈ ജനകീയ പോരാട്ടത്തിന്റെ മുമ്പിൽ തിരിഞ്ഞോടാൻ എടപ്പാളങ്ങാടിയിലെ പരിസരം ആർ എസ് എസിന് മതിയാകില്ല എന്ന് വിളിച്ചു പറയാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കിയിട്ട് ആർ എസ് എസ് നൂറാം വാർഷികം ആഘോഷിക്കാൻ സ്വപ്നം കണ്ടിരിക്കുകയാ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ ഇനിയും കുറച്ച് ദിവസമേ ഉള്ളൂ അല്ലേ? ഡിസംബറിൽ നിന്ന് അഞ്ചായില്ലേ? ശരി,
സ്വപ്നം കണ്ടിരിക്കുന്ന ആർ എസ് എസുകാരോട് ഇന്ത്യയിലെ തെരുവോരത്തെ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ സമര പോരാട്ടത്തിന്റെ പാതിവഴിയിൽ ജീവൻ നഷ്ടപ്പെട്ട ശുഹദാക്കളെ സാക്ഷി നിർത്തി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് ആഘോഷിക്കാൻ പോകുന്നത് ജനാധിപത്യ ഇന്ത്യയില്, മതേതര ഇന്ത്യയില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസിന്റെ ചരമവാർഷികമായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത് എന്ന് ഈ സമര പോരാട്ടത്തെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് അവസാനിപ്പിക്കേണ്ട സമരമല്ല. ഇതേതൊക്കെ നരേന്ദ്രമോദിയുടെ, അമിത്ഷായുടെ ആസനം താങ്ങികളായ
മോനെ, ബ്രേക്ക്ഫാസ്റ്റ്.
കാര്യം ഏതാണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ കരിവളയേന്തിയ കൈകളല്ല, ആ ഉമ്മമാരുടെ ശക്തമായ കരങ്ങൾ റെഡി ആയിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
നിങ്ങളെ പ്രതിരോധിക്കാൻ, ആർ എസ് എസിനെ പ്രതിരോധിക്കാൻ. കാരണം ആർ എസ് എസിനെയും ബി ജെ പിയെയും വീഴ്ത്തിയാൽ മാത്രമേ ഇവർ വിചാരിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം, അൽ കേരളം, അൽ ഹിന്ദ് ഇവർക്ക് സ്ഥാപിത സ്ഥാപിക്കാൻ പറ്റും. അതുകൊണ്ട് അതിന് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളെ വീഴ്ത്തുക. മെയിൻ കണ്ണികളെയാണല്ലോ ആദ്യം വീഴ്ത്തേണ്ടത്. അതുകൊണ്ട് ചിറകരിയുക എന്ന തത്വമല്ല.
അമിത്ഷായുടെ ആസനം താങ്ങികളായ നിയമപാലകരുടെ ഉശിരുള്ള വോട്ട് കാണുമ്പോ, ലാത്തി കാണുമ്പോ, മസൽ പവർ കാണുമ്പോ അവസാനിപ്പിക്കേണ്ട സമരമല്ല. ഇന്ത്യയിലെ എല്ലാ നിയമത്തെയും അനുസരിക്കാൻ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് പോലും നമ്മളോട് പറഞ്ഞിട്ടില്ല. നീതിക്ക് മുകളിലുള്ള നിയമത്തെ നിങ്ങൾ അനുസരിക്കരുത്. നീതിക്ക് മുകളിൽ ഒരു നിയമം നടപ്പിലാക്കാൻ വരുന്ന നിയമപാലകനെയും നിങ്ങൾ അനുസരിക്കേണ്ട. ആ നിയമപാലകനാണ് ഇന്ന് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ആർ എസ് എസിന് വഴിവെട്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ആർ എസ് എസിന്റെ കലാപം നടത്താൻ സുഗമമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ തിരിച്ചറിയുന്നത് നല്ലതാ. അങ്ങനെ വല്ല ഏമാനും തൊട്ടടുത്ത സ്റ്റേഷനുകളിൽ ഉണ്ടോ എന്ന് നേരത്തെ മനസ്സിലാക്കുന്നത് ഈ നാടിന് നിന്ന്, ഈ നാട്ടുകാർക്ക് നന്ന് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നാണോ ആർ എസ് എസിനെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നത്, എന്നാണോ എൻ ആർ സിക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നത് എന്നല്ല, എന്നാണോ സി എക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നത് എന്നല്ല, എന്നാണോ എൻ പി ആർ പിൻവലിക്കുന്നത് എന്നല്ല. അവിടെ നിന്ന് മാറണം എന്റെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ എന്നാണോ ആർ എസ് എസിന് ഒരു പരിഹാരം കാണുന്നത്, എന്നാണോ ആർ എസ് എസിനെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നത്, എന്നാണോ ആർ എസ് എസിനെ അറബിക്കടലിലേക്ക് താഴ്ത്തുന്നത്, അന്ന് വരെ ഈ സമര പോരാട്ടവുമായിട്ട് ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ നിങ്ങൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരങ്ങൾ വെറുതെയാകരുത്. ഈ സമയം ഈ സമരം വെറുതെയായാൽ ഡൽഹിയിൽ പിടഞ്ഞു വീണ് മരിച്ച അൻപതിൽ പരം കണക്ക് പ്രകാരം വരുന്ന ജീവനുകൾ വെറുതെയായി പോകും. ഉത്തർപ്രദേശിന്റെ തെരുവോരങ്ങളിൽ ഉത്തർ ഉത്തർപ്രദേശ് പോലീസ് തേരേന ഇസ്ലാമോഫോബിയ എന്ന് വിളിച്ചതിന്റെ പേരിൽ ലാത്തിക്കാരന്റെ പ്രഹരമേറിയ അടികൊണ്ട് പിടഞ്ഞു വീണ് മരിച്ച ആറു വയസ്സുള്ള നമ്മുടെ കൊച്ചനുജന്റെ ജീവൻ വെറുതെയായി പോകും. ഷഹീൻ ബാഗിന്റെ കൊടും തണുപ്പിന്റെ സമര പോരാട്ടത്തിൽ എൻ ആർ സി മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ ഇടക്ക് പിടഞ്ഞു വീണ് മരിച്ച നാസിയ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു സഹോദരിയുടെ ചോരക്കുഞ്ഞിന്റെ ജീവൻ വെറുതെയായി പോകും. അതുപോലെ ഉത്തർപ്രദേശിന്റെ തെരുവോരത്ത് പിടഞ്ഞു വീണ് മരിച്ച മനുഷ്യരുടെ ജീവനുകൾ വെറുതെയായി പോകും. ചെന്നൈ പോലീസിന്റെ തോന്നിവാസങ്ങൾക്ക് വിധേയമായി ജീവനറ്റ പച്ചമ
മുപ്പത്തി രണ്ട് കാറുകളിൽ അറുപത്തിനാല് ആളുകൾ പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചിരുന്നു ഡൽഹിയില്. വൈറ്റ് കോളർ ഭീകരത. ഇരുപത്തിയൊൻപത് ആളുകൾ പഹൽഗാമിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ കണക്ക് പിന്നെ ഞാൻ പറയേണ്ടതില്ലല്ലോ. ഗോദ്ര കലാപത്തിന്റെ കാര്യവും പറയണ്ടല്ലോ. ഗോദ്ര തീവണ്ടി തീവെപ്പിൽ മരിച്ച ആളുകളുടെ എണ്ണം. അപ്പോ അവരുടെയൊക്കെ ജീവന് വിലയില്ലേ? അപ്പൊ ഇദ്ദേഹം സൂചിപ്പിച്ച ഒരു വിഷയം നിങ്ങൾ കേട്ടില്ലേ? ഇനി പുരുഷന്മാര് മാത്രം പോരാ ഇവരുടെ വിങ്ങിലേക്ക്. അപ്പോൾ കറുത്ത വളയിട്ട ഉമ്മമാരുകൂടി ഇറങ്ങുകയാണ്. ഭീകര സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായിട്ടുള്ള ജമാഅത്തുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന സംഘടന നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ഡൽഹി ഭീകരാക്രമണം, സ്ഫോടനം നടത്തിയില്ലേ, അതിനകത്തുണ്ടായിരുന്നില്ലേ ഒരു ഹൂറി താത്ത ഷഹീൻ സെയ്ദ്? അവള് നേതാവായിരിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തുൽ മുഅ്മിനാത്ത്. അതായത് സത്യവിശ്വാസിനികളുടെ കൂട്ടായ്മ എന്നാണ് ആ സംഘടനയുടെ പേര്. അപ്പോ അങ്ങനെയുള്ള ഒരു സംഘടന സ്ത്രീകളെ കേന്ദ്രീകരിച്ച് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ടുവരിക എന്നതായിരുന്നു ഹൂറി ഡോക്ടർ ഉദ്ദേശിച്ചത്. അങ്ങനെ ജമാഅത്തുൽ മുഅ്മിനീനിലേക്ക് മുഅ്മിനാത്തിലേക്ക് അയ്യായിരം വനിതാ ജിഹാദി റിക്രൂട്ടുമാർ വന്നിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ട്. മസൂദ് അസീറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. അവർക്ക് ചാവേർ ബോംബർമാരായിട്ട് പരിശീലനം നൽകുന്നുണ്ട്. ഇതുവരെ അയ്യായിരം സ്ത്രീകളെ ജമാഅത്തുൽ മുഅ്മിനാത്തിൽ റിക്രൂട്ട് ചെയ്ത് ജിഹാദികളാക്കി മാറ്റിയിട്ടുണ്ട് എന്ന് എൻ ഐ എ പുറത്തുവിടുന്ന വാർത്ത. ഈ വനിതാ ജിഹാദികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും റിപ്പോർട്ടിലുണ്ട്. വലിയ തോതിലുള്ള റിക്രൂട്ട്മെന്റ് നടന്നതായിട്ടാണ് ജെയ്ഷെ തലവൻ മസൂദ് അസർ അവകാശപ്പെടുന്നത്. അംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് കൊണ്ട് ഇനി എല്ലാ യൂണിറ്റുകളിലും എല്ലാ ജില്ലകളിലും യൂണിറ്റുകൾ സ്ഥാപിക്കുമെന്നും ജെയ്ഷെ തലവൻ മസൂദ് അസർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പറയുന്നു. റിക്രൂട്ട്മെന്റ് തുടങ്ങിയ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ അയ്യായിരത്തിലധികം പൊട്ടിത്തെറിക്കാനുള്ള സ്ത്രീകൾ വന്നു ചേർന്നു. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് മസൂദ് അസർ തന്റെ പോസ്റ്റിലൂടെ വിളിച്ചു പറയുന്നു. ജില്ലാ യൂണിറ്റുകൾ രൂപീകരിക്കും. എല്ലാ ജില്ലകൾക്കും ഒരു മുൻതസിമയുണ്ടാകും, ലീഡറെ. ജോലികൾ വിതരണം ചെയ്യപ്പെടും. കുറഞ്ഞ സമയം കൊണ്ട് അയ്യായിരം അംഗങ്ങൾ അസീർ കുറിച്ചു വെച്ചു. ഒക്ടോബർ എട്ടാം തീയതിയാണ് ജെയ്ഷെ ആസ്ഥാനമായിട്ടുള്ള മർക്കസ് ഉസ്മാൻ അൽ അലിയിൽ വെച്ച് ജമാഅത്തുൽ മുഅ്മിനീത്തിൽ മുഅ്മിനാത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ആരംഭിച്ചത്. എന്നാണ് ഒക്ടോബർ ഏഴിനാണ് ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്തുന്നത്. ഇത് ഒക്ടോബർ എട്ടിന് തന്നെ പുതിയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു വിങ് അവരുണ്ടാക്കി. പാകിസ്ഥാനിലെ ബെഹാവൽപൂർ, മുൾട്ടാൻ, സിയാൽകോട്ട്, കറാച്ചി, മുസാഫറാബാദ്, കോട്ട്ലി ഇവിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെയാണ് പ്രധാനമായിട്ടും റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. മസൂദ് അസ്ഹറിന്റെ സഹോദരി സാദിയയാണ് ജമാഅത്തുൽ മുഅ്മിനാത്തിന് നേതൃത്വം നൽകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട യൂസഫ് അസ്ഹറിന്റെ ഭാര്യയാണ് സാദിയ. പുൽവാമ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്ന ഉമർ ഫാറൂഖിന്റെ ഭാര്യ അഫീറയാണ് ഈ വനിതാ വിഭാഗത്തിന്റെ മറ്റൊരു പുതിയ മുഖം. സ്ത്രീകൾ ഓൺലൈൻ വഴിയാണ് പരിശീലനം നേടുന്നത്. നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഓൺലൈൻ ക്ലാസുകളിൽ പങ്കെടുക്കാൻ ഓരോരുത്തർക്കും അഞ്ഞൂറ് രൂപ ഫീസാണ് ഈടാക്കുന്നത്. I S, Hamas, L T T E ഇതുപോലെയുള്ള മാതൃകയിൽ ഫിദായിൻ ആക്രമണങ്ങൾ നടത്താൻ വനിതാ സ്ക്വാഡുകളെ പരിശീലിപ്പിക്കുകയാണ് ഇവരുടെ പദ്ധതിയെന്നും സൂചനയുണ്ട്.
ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടന്ന കാർ സ്ഫോടനത്തിൽ പതിമൂന്ന് പേര് കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നാലെയാണ് ജമാഅത്തുൽ മുഅ്മിനാത്ത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഡൽഹിക്ക് സമീപം ഫരീദാബാദിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ സെയ്ദ് ഈ ജെയ്ഷെയുടെ ഭീകര വിഭാഗവുമായി ബന്ധമുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. നേരത്തെ സംഘടന ആരംഭിച്ചപ്പോൾ വനിതാ വിഭാഗത്തിലെ അംഗങ്ങളെ ഈ ജെയ്ഷെയുടെ പുരുഷ അംഗങ്ങളെ പരിശീലിപ്പിക്കുന്നത് പോലെ തന്നെ പരിശീലിപ്പിക്കുമെന്ന് മസൂദ് അസീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുരുഷ അംഗങ്ങൾ പതിനഞ്ച് ദിവസത്തെ ദൗറ ഇ തർബിയത്ത് ഈ കോഴ്സിന് വിധേയരാകുന്നത് പോലെ തന്നെ വനിതാ അംഗങ്ങൾ ദൗറ ഇ തസ്കിയ എന്നുള്ള ഇൻഡക്ഷൻ കോഴ്സിൽ പങ്കെടുക്കും. ഈ പരിശീലനം മർക്കസിൽ ഉസ്മാനിൽ അലിയിൽ വെച്ചിട്ടായിരിക്കും നടത്തുന്നത്. ഈ ബ്രിഗേഡിൽ ചേരുന്ന സ്ത്രീകൾക്ക് അസീർ കർശനമായിട്ടുള്ള നിയമങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവുമായോ അടുത്ത കുടുംബാംഗങ്ങളുമായോ അല്ലാതെ മറ്റ് അന്യപുരുഷന്മാരുമായിട്ട് ഫോണിലൂടെയോ മെസ്സഞ്ചറിലൂടെയോ സംസാരിക്കാൻ പാടില്ല എന്നതാണ് ഒരു നിബന്ധന. അതേസമയം ജമാഅത്തുൽ മുഅ്മിനാത്തിൽ ചേരുന്ന ഏതൊരു സ്ത്രീയും മരണശേഷം നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുമെന്ന് അസീർ തന്റെ പ്രസംഗത്തിൽ അവകാശപ്പെട്ടു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മസൂദ് അസീർ തന്റെ സഹോദരി ഹവാ ബി ഹവാ ബിബി അവരുടെയും മരണം വൈകാരികമായിട്ട് വിവരിച്ചു. കുടുംബത്തിലെ എല്ലാത്തിനെയും തൂക്കിയല്ലോ. വനിതാ ജിഹാദ് വിഭാഗം എന്ന ആശയം അദ്ദേഹത്തിനും സഹോദരിക്കും അങ്ങനെയാണ് ഉണ്ടാകുന്നത്. യൂസഫ് അസ്ഹർ, ജമീൽ അഹമ്മദ്, ഹംസ ജമീൽ, ഹുവൈഫ ഇവരൊക്കെ ഉൾപ്പെടെയുള്ള അസീറിന്റെ കുടുംബത്തിലെ പതിനാല് പേര് ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. ചെറുതും വലുതും ഒക്കെ ഉൾപ്പെടെ. മസൂദ് അസീറിന് മറ്റൊരു സഹോദരി സമീറ അസീറും ഈ വനിതാ വിഭാഗത്തിൽ പങ്കാളിയാണ്. അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഇവരൊക്കെ തന്നെയാണ്. അപ്പോ ഇവര് ചാവാൻ മാത്രമല്ല കൊല്ലാനും തയ്യാറെടുത്തിരിക്കുന്ന കുടുംബമാണ് എന്നർത്ഥം. ഇത്തരം ചാവേറുകളെ ഭയക്കണം. നമ്മൾ വണ്ടി എത്ര സൂക്ഷ്മമായിട്ട് ഓടിച്ചു പോയാലും എതിരെ വരുന്നവൻ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കച്ചവടം പോയില്ലേ? അതുപോലെ.